പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗൗതമിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള സുപ്രധാന വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ഒടുവിൽ വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ എന്നുള്ള കാര്യം ഗൗതം മനസ്സിലാക്കുകയാണ്. തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്നുള്ള തിരിച്ചറിവ് ഗൗതമിന് ഉണ്ടായതിനെ തുടർന്ന് ഗൗതമിനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് ക്ഷമ ചോദിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ഗൗതം. ഇതിൻ്റെ ഭാഗമായി നന്ദയെ ചെന്ന് കാണുകയാണ്. നന്ദയോട് എൻ്റെ ഭാഗത്ത് നിന്ന് വീഴ്ച പറ്റി എന്നുള്ള കാര്യം സത്യമാണ്, ഞാൻ അതിൽ ലജ്ജിക്കുന്നു. എന്നോട് ക്ഷമിക്കുന്നതിനായി നന്ദ തയ്യാറാകണം, അതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത് എന്ന് ഗൗതം അറിയിച്ചതിനെ തുടർന്ന് ഗൗതമിനോട് ഗൗതമിൻ്റെ അവസ്ഥ മനസ്സിലാക്കാൻ എനിക്കും സാധിക്കുന്നുണ്ട്. ഗൗതം, നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല ഇപ്പോൾ നമ്മുടെ ജീവിതം പോകുന്നത്. അത് എനിക്കും തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ഗൗതമിനെ ചതിച്ചു എന്ന് ഗൗതം കരുതുന്നുണ്ട് എങ്കിൽ അത് തെറ്റാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കൊരിക്കലും ഗൗതമിനെ ചതിക്കാൻ സാധിക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഗൗതം എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ഗൗതമിനെ മറന്നുകൊണ്ട് യാതൊരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഗൗതം എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയോ എന്നും ഗൗതം ചിന്തിക്കുന്നു. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ പോകുന്നത് എന്നുള്ള തിരിച്ചറിവ് ഗൗതമിന് ഉണ്ടായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇതോടെ ഗൗതം ഇനി യാതൊരു വിധത്തിലും പേടിക്കേണ്ട എന്ന് വ്യക്തമാക്കുകയും പിങ്കിയുമായുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് നന്ദ അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.